മുംബൈ നഗരത്തിലെ മുഹമ്മദ് അലി സ്ട്രീറ്റിൽ ഒരു ഒഴിവില്ലാത്ത രാപ്പകൽ തീറ്റയുടെ സീരീസാണ് ഇവിടെ തുടങ്ങാൻ പോണത്.
ആ എത്ര എന്നാ മതി.
റൊട്ടിയിലെ അടിപൊളി സാധനം.
ഇതാ
മട്ടൺ ഹക്കീം,
അത് ഞാൻ തരാം രണ്ട്.
Seekh kebab, caramel custard, Kottakkal Arya Vaidyasala. ലോകത്തിന്റെ ഏത് മുക്കിലും കോട്ടക്കൽ ആര്യ വൈദ്യശാല.
മലയാളിയുണ്ട്.
സാറാ
പത്ത് രൂപ ഏ പത്ത് രൂപക്കുള്ള പത്ത് രൂപക്കുള്ള ഉണ്ട് നൂറ് വട്ടം.
പത്ത് രൂപക്കുള്ളൊക്കെ മുതലുണ്ട് കേട്ടാ.
പത്ത് റുപ്യ.
അതാണ് എനിക്കിഷ്ടം. ചെമ്പും കാര്യമല്ലോ.
കത്തമുൽ ഖാനോ എന്താണ്?
മത്തം ഖാൻ അല്ല, മത്തം ഖാന.
പോത്തുപള്ളി നല്ല രസമുണ്ടല്ലേ? അത് പൊളിച്ചിട്ടാ
രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി.
ഇരുപത് റുപ്യ. പൊളി സാധനം. എങ്ക മച്ചി വണ്ടി വരവേ ഇല്ല, ഒരു മിനിറ്റേ കാണിക്കണ്ട്. Where is this guy?
ആ വരണ
എവിടെ?
ആകണ ആകണ അത്
അതാ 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 എർട്ടിഗ. മുഹമ്മദ് അലി സ്ട്രീറ്റിൽ പോണേ.
അല്ലല്ല
സെവൻ സീറ്റ് പോലെ ഡിക്കിയാക്കി. എന്തത് ഡിക്കി ഇങ്ങനെ വണ്ടി പോലാ.
ആ പോവാ. സെവൻ സീറ്റർ അല്ല, സെവൻ സീറ്റർ അല്ല.
വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതാണിത് റൂം? മുഹമ്മദ് അലി റോഡോ?
നമുക്ക് ഇയാളോട് വെറുതെ മുഹമ്മദ് അലി റോഡ്.
നല്ല റൂമേ നോക്കടാ.
മുഹമ്മദ് അലി റോഡ്, മുഹമ്മദ് അലി റോഡ്.
मैं क्या बोल रहा सर?
ഓയ്, Shahrukh ഖാന്റെ Mannath
Turn right onto Leh Road, then turn right
അപ്പൊ ഷാറൂഖ് ഖാൻ Mannath
Mannath കാണാൻ പോണം.
to stay on Leh Road.
Mannath അതിന്റെ ഇടയിലൊന്ന് ഇവിടുന്ന് അഞ്ച് മിനിറ്റ് ഉള്ളു പറഞ്ഞു.
Mannath കാണാൻ പോണം.
മന്നത്ത് Rafi ബോസിന് എന്താ പറയാണ്ട്?
Take the next.
പിന്നെ
ഏ അല്ല,
എന്താ പറയാള്?
വേണമെങ്കിൽ ഷാറൂഖ് ഖാനോടൊന്ന് വരാൻ പറഞ്ഞാളാ, ഇനി എനിക്ക് ടൈം ഉണ്ടാവില്ല.
ഉണ്ടാവൂല.
ആ എനിക്ക് എനിക്ക് ടൈം ഉണ്ടാവില്ല. ഷാറുഖ് ഖാനോട് വേണമെങ്കിൽ ഇന്ന് വന്ന് സെൽഫി എടുത്ത് പോവാന്.
ഷാറൂഖ് ഖാൻ ഹൗസ്,
അതാ ആൾക്കാര്,
സെൽഫി എടുക്കലൊക്കെ നമുക്ക്
ഷാറൂഖ് ഖാൻ ഹൗസ്.
അതാ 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 ആൾക്കാരതാ ഫുള്ള്.
ആൾക്കാരത് കാണാൻ വന്നിട്ടാണ്.
അല്ല, ഈ വീടാ
ഇതാണ് മന്നത്ത്. ഇത്രയും ജനം കണ്ട ഇവിടെ.
എത്ര ആളുകളെ നോക്കിക്കാണതാ.
സൈഡാക്കി തരും, സൈഡാക്കി.
Take the second left on Deccan Road.
അതാ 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 Mannath Mannath Mannath.
അല്ല, നമുക്ക് സൈഡാക്കൂല അവിടെ.
കൊട്ടാരം തന്നെയാണല്ലേ?
അല്ല, ബന്ദ്ര ബർലി.
ബാന്ദ്ര ബെർലി സ്റ്റൈലാ ബ്രിഡ്ജ്, പൊളി ബ്രിഡ്ജ്.
കല്യാണം എടുത്തിക്കണല്ലോ. കല്യാണം ജ്വല്ലേഴ്സ് പുതിയത്. അത്യാവശ്യം ഉണ്ടല്ലോടാ. കിത്തന കിലോമീറ്റർ? एक കിലോമീറ്റർ.
ബ്രിഡ്ജ് കിത്തന ലെങ്ത് മാലോ?
സാത് കിലോമീറ്റർ.
സാത് കിലോമീറ്റർ, ഏഴ് കിലോമീറ്റർ ഉണ്ട്. നിത അംബാനിന്റെ വീട് കേട്ടാ.
മറ്റേതാട്ടാ, ഇതല്ല.
Continue on Khan Abdul Ghaffar Khan Road for one and a half kilometers.
അപ്പുറത്തല്ല, ഇതല്ല, അതിന്റെ അപ്പുറത്തുണ്ട് നിത അംബാനി ബേട്ടി മോളുടെ വീട്.
और ये भाइयों, मैं बताना भूल गया कि विरार से पिकअप है, अगर कोई विरार
അത് മേലക്ക് നിലൊന്നുമില്ലല്ലേ?
ഒക്കെ സിംബിയാണ്.
वाला है बंदा तो ओके
ഈ വീട് ഈ വീട്
This is the വീട്.
കരുണാസ് ഇത് വീടാ നോക്കിയാ എങ്ങനെ
എന്താല്ലേ
भाई, मेरे पास एक एडवांस
റെയിൽവേ അവിടെ.
ഹോട്ടൽ രജാരിയ പാലസ് അല്ലേ? അല്ല, Bajaria palace, B P Bajaria palace, Muhammad Ali റോഡില്. ആറര മണിയായി. രണ്ട് ദിവസത്തിന് എട്ടായിരം ഉറുപ്പ്യൊക്കെ ഉറപ്പിച്ച് മഹറ ഉറപ്പിച്ച്. ശ്രീജി ഇതാണ് അതോ നൂറ്റിയഞ്ചാ.
One not five.
സമയം ഏഴ് മുപ്പത്തിയെട്ട്. ഇറങ്ങാണ് അംഗത്തിന് വേണ്ടി മുഹമ്മദ് അലി മാർക്കറ്റ് ആ റോഡ് അങ്ങാടിയിലൂടെ തെരുവ് വീഥികളിലൂടെ തിന്നു മരിക്കാൻ
മുഹമ്മദ് അലി റോഡ്
ഒരുങ്ങുകയാണ്.
കൊള്ളങ്ക സംഘം. ഇവിടെ മറ്റാള് മുതലാളിനെ കാണാനില്ലല്ലോ. ഏയ് തുടങ്ങാണ് നൂർ മുഹമ്മദി ഹോട്ടൽ. ഇവിടെ ഞാൻ തുടങ്ങാലേ ഐശ്വര്യമായിട്ട്. നൂർ മുഹമ്മദി ഹോട്ടൽ. കരിമ്പ് അങ്ങനെ കഴിക്കാൻ വേണ്ടിട്ടില്ല.
കരിമ്പ് കട്ട് ചെയ്തിട്ട്
കരിമ്പ് ഭയങ്കര ഒച്ചയുള്ള. പത്ത് റുപ്യ.
വാങ്ങി വാങ്ങി ഒന്ന് വരാം.
പൊട്ടിക്കേ
ആ ഒന്ന് തിന്നു.
പൊട്ടിച്ചാൽ ഇന്നാ മധുരം ഉണ്ടെങ്കിൽ അറിയാം ഇനി മേടിക്കണമെന്നുള്ളത്.
ഒരെണ്ണം മതി.
അല്ല, റൂമൊക്കെ ഉണ്ടല്ലോ വേണമെങ്കിൽ.
പത്ത് റുപ്യ.
ആ വേണ്ട, റൂമിൽ കത്തോ വേണ്ട കൊടുക്കാതെ.
റൂമിലൊന്നും വേണ്ട, കച്ചറാവും.
ചങ്ങായിമാരെ, പത്ത് റുപ്യക്ക് എത്ര ലാഭമാണിത്.
സൂപ്പറാ.
ഇങ്ങനെ കമ്പ നമ്മളെ നാട്ടിൽ കിട്ടുവാ? കരിമ്പ് കരിമ്പ്.
കമ്പല്ലടാ.
ഇത് തല മുട്ടല്ലോ. ഇവിടെ തലടിച്ചു ചേർന്ന് എവിടെ?
തലടിച്ചത് തലടിച്ചത് ഇവിടെ അല്ല, തലടിച്ചത് അത് ഡൽഹിയില്. അത് ഡൽഹിയില്.
ഇത് തല പിടിച്ചു.
നമുക്ക് ഇവിടെ ഇരിക്കാം.
Noor Muhammadi hotel
ആരാം
hundred years.
Nineteen twenty three.
Nallu nihari, പിന്നെ ചിക്കൻ ഹക്കീമിയോ എന്താ ഹക്കീമൊക്കെ ഉണ്ട് കേട്ടോ.
നിങ്ങൾക്ക്
സഞ്ജു ബാബ മട്ടൺ ഹലീം,
വേണ്ട പറഞ്ഞോ.
രണ്ട് മട്ടൺ ഹലീം, ദോ മട്ടൺ ഹലീം ബൈ.
പിന്നെ നമുക്ക് ചിക്കൻ ഉണ്ടോ?
പിന്നെന്താ
ചിക്കൻ ചിക്കൻ പായ പായയും
മട്ടൺ പായ.
മുന്നൂറ്
അതൊക്കെ
ഏകദേശം ഒരു മാതിരിയാണ്. അത് വേണ്ട,
അല്ലേ?
മറ്റേതൊക്കെ ഏകദേശം ഒരേ മാതിരി തരാം.
ഏകദേശം ഒരു മാതിരിയാണ്, അത് വേണ്ട.
എന്നാ ഒരു പായ ഒരു അലീമൊക്കെ എന്നാ.
കുറച്ച് നീങ്ങാൻ ചെല്ല, അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ചു വിടണടാ.
എനിക്കൊരു ചിക്കൻ്റെ അരി. ആ ഒരു പായ ഒരു അരിയും ആയിക്കോട്ടെ.
അല്ല, ചിക്കൻ അത് വേണ്ട.
അല്ലല്ലേ?
രണ്ട് ചിക്കൻ്റെ തിക്ക വേറെ പറഞ്ഞോ.
അല്ല ആയിക്കോട്ടെ. അല്ല ഓൻ പറഞ്ഞ മാതിരി രണ്ട് ഇത് വേണം, ഹരിമണ.
എന്നാ
പായ പറഞ്ഞ സാധനത്തിലേ ഇതുണ്ടാവില്ല, ഇറച്ചി ഉണ്ടാവില്ല. അത് മെയിനായിട്ട് വരില്ല. എന്താ പറയുക, എനിക്ക് കുറവാണ് കാരണം അതിൻ്റെ ഉള്ളിൽ ആ മറ്റേ നീണുണ്ടല്ലോ, അത് തിന്നാനാണ് ആൾക്കാരത്.
അല്ല, ഇറച്ചിണ്ട് ഇത്.
പായ വളരെ
അല്ല, നമുക്ക് റൊട്ടിയൊക്കെ തിന്നാൻ പായല്ലേ? അലീമിനാട്ടി അല്ലേ? അലീമ വെറുതെ അലീമ വെറുതെ തിന്നൂടെ?
അലുമിനിയം വെള്ളം ഉണ്ടാവും ഇവിടെ.
അലീമ വെറുതെ തിന്നൂടെ?
അലീമ എടുത്ത് കഴിക്കും.
എന്നാ പറഞ്ഞൂടെ.
അല്ലേ? ഒരു
പാഞ്ച് റൊട്ടി,
एक एक मटन पाया,
एक मटन हलीम
ഏക് മട്ടൺ പായ,
एक मटन हलीम,
तो दूसरा क्या? वो चिकन
തിക്ക തിക്ക
चिकन चिकन संजू बाबा,
ചിക്കൻ ടിക്ക
चिकन
चिकन टिक्का है,
ഏക്ക് ചിക്കൻ
वो क्या स्पेशल है संजू बाबा? वो ठीक है,
नहीं चिकन टिक्का ड्राई है।
ആ ഡ്രൈ മതി.
ड्राई है और ड्राई
അത് ഫുള്ള് വേണ്ട.
Half half.
Chicken tikka മൊത്തം റെഡിമേഡ് അല്ലേ?
ചിക്കൻ ടിക്ക,
ഇത് ഒഴിവാക്കണ ഒഴിവാക്കണ.
ചിക്കൻ ടിക്ക.
മട്ടൺ ഹലീം. ഇത് ഹക്കീം മട്ടൺ അല്ല, ചിക്കൻ, ചിക്കൻ ഹക്കീമി.
ഹക്കീമി. ഹക്കീമി മട്ടൻ ഹക്കീമി.
ഇത് മട്ടൺ,
മട്ടൻ ഹക്കീമി.
മട്ടനാണ്, ചിക്കൻ ഹക്കീമാണ് ഞാൻ മെനു
മട്ടൺ
എന്നാ ഇത് രണ്ടെണ്ണം
കണ്ടത്.
മട്ടൺ
കൊടുക്കാം.
ഇതെന്താ?
ഹക്കീമി, ചിക്കൻ ടിക്ക.
ഏ അത് പായ.
ഇത് പായ,
ഇത് മട്ടൻ പായ,
പായ മട്ടനാ?
ഇത്
മട്ടൻ പായ.
മട്ടൻ പായ, മട്ടൻ
മട്ടൺ പായ.
ഹലീം ഹലീം.
ഹലീം, I tandoor റൊട്ടി.
ഇത് മട്ടൻ ഹലീം, തന്തൂർ റൊട്ടി.
അടിപൊളി തന്തൂർ റൊട്ടി ഇട്ടാ പിടിച്ചതെന്നെ അറിയും. മട്ടൺ ഹക്കീമി. ഇതെന്താ സാധനം?
ഇത് ഇവിടെ ഒരു ബിഗ്
ഇത് ബിഗ് എന്ന് പറഞ്ഞ
ബിഗ്
ബിക്കോല
മൂന്ന് ഫ്ലേവർ ഉണ്ട്.
കോള, ബിഗ് കോള.
ബിക്കോല.
നമ്മളെ
മട്ടൺ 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 ഈ കളറിൽ അങ്ങനെ കാണുന്നില്ല.
കളറ് മട്ടൺ ഹക്കീം, മട്ടൺ ഹക്കീമിട്ടാ. ഓ ഇതാ മോനെ.
ഹക്കീമി പൊളിച്ച.
കുഴപ്പമില്ല, അങ്ങനെ പൊളിന്നൊന്നും പറയാൻ മാത്രമല്ല, പക്ഷെ കാണാൻ ഭയങ്കര ചൊറുക്കുണ്ട്. ചിക്കൻ ടിക്ക അയ്യോ
അത് പൊളിയാണ്. ആ സ്മൂത്ത്നെസ് ആണ്.
അത് കണ്ടാൽ തന്നെ അറിയാം.
അടിപൊളി ചിക്കൻ ടിക്ക.
അത് പൊളിയായിരിക്കും.
അത് പായ.
അത് പായ ഒന്നുകൂടി പറയണ.
നൂർ മുഹമ്മദിലെ മട്ടൻ ഹലീം കേട്ടോ. തേടാ. ഓ ചൂടാട്ടാ.
ജബ്ബാർ ഭായിക്കൊന്നും ഇട്ട് കൊടുക്കണ്ട. മട്ടൺ
എനിക്കെട്ടാ ഒരു വീഡിയോ ഞാനത്
നൂർ മുഹമ്മദിലെ മട്ടൻ ഹലീം.
ചൂട് ചൂട്.
മിനിറ്റ്
ചൂട് നോക്കിയേ,
സിനിമാറ്റിക്കിലെടുത്തല്ലേ.
ഇത് ഉപ്പില്ല, ഉപ്പിടണം തോന്നുന്നുണ്ട്.
ഉപ്പ് വെക്കണം, ഉപ്പ് വെക്കണം.
ഉപ്പുതാ ഉപ്പുതാ സാൾട്ട്.
ഉപ്പില്ല, അല്ലെങ്കിൽ നാരങ്ങ.
അങ്ങനുണ്ട്.
നാരങ്ങ ഉപ്പുണ്ട്.
ഉപ്പ് തീരല്ല.
ഉപ്പില്ലല്ലേ?
പിന്നെ അവസ്ഥ ചേക്കേരിക്കേ ചോറുണ്ടാ.
ഇല്ല, ടിക്കനാണ് മിയ മിയ സാധനം. ടിക്ക മസ്റ്റ് ട്രൈ. ഇതന്നെ ഉള്ളൂ പൊളി. ഹലീമും ഓക്കേന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ.
കബാബ് ബീഫ് ബീഫാണോ?
ടേസ്റ്റുണ്ടോ?
സാധനങ്ങളൊന്നും വലിയ മജ ഇല്ലെങ്കിൽ പോലും ഒന്നും ബാക്കിയായില്ല കേട്ടില്ലേ.
നല്ല പൊളിയാണ്.
ഇത് എല്ല് ഇതിലൊന്നുമില്ല.
ബാക്കിയാവൂല.
ഇത് ഭയങ്കര സാൾട്ടിയാണ്, ബട്ടർ ആയതുകൊണ്ട്. പായ ഞങ്ങൾ ഇതാ മറ്റേ ഇസ്രായേൽ ഇതല്ലാത്തല്ല, ബിക്കോല,
ബിഗ് വാല ബിഗ് വാല.
ബിഗ് കോല.
ഇന്ത്യൻ മെയ്ഡ് ബിഗ് കോല. വേണ്ട
ഇസ്രായേലിൻ്റെ സാധനങ്ങൾ ഒഴിവാക്കി.
എന്താ അറിയില്ല, ഒരു മജ ഇട്ടില്ല. ഇനി ഒരു ധോണി പറഞ്ഞിട്ടുണ്ട്. സി എന്താണ്
സീ കബാബ്,
കബാബ്, സീ കബാബ്.
സീ കാറാണ്?
ബീഫ് സീ കബാബ്.
കബാബ് അതൊക്കെ തിന്നില്ല.
സീ കബാബ്,
അവനാ മേടിച്ചു കൊടുക്കുന്നു.
സീ കബാബ്, സീ കബാബ്.
ये पानी लाओ इधर पानी।
ഇതിന്റെ നേക്കില്ലൊന്നും
ഇതൊക്കെ റോഡ് സൈഡിൽ നിന്ന് തന്നെ കൊണ്ടോപ്പേക്കാറ്.
ഇല്ല, കുഴപ്പമില്ല, പറ്റില്ല.
ബൈ.
സീക്ക്
ആ പണി
കേക്കി
അറിയില്ല,
അത് സൂപ്പറാ.
ഒന്നുമില്ല,
ഒന്നോ ഒന്നോ
ചമ്രം പടിഞ്ഞൊക്കെ ഇരുന്നൊക്കെയാണ്. മാക്സിമം തിന്നോട്ടെ.
ഇല്ല, കാലിയായല്ലോ, ഒക്കെ കഴിഞ്ഞു.
കോല രസമുണ്ട് കേട്ടോ, ബിക്കോല
ഇസ്രായേലിൻ്റെ സാധനം മൊത്തം ഒഴിവാക്കി, മൊത്തം നമ്മൾ ബാൻ ചെയ്തു.
അല്ല, ഇതിന്റെ അതേ ടേസ്റ്റ് ഉണ്ട് ശരിക്ക്.
ബിക്കോല
പെപ്സിന്റെ അതേ ടേസ്റ്റ് ഉണ്ട്.
ഇസ്രായേലിന്റെ പ്രോഡക്റ്റ് അല്ലാത്തതുകൊണ്ട് ഇസ്രായേൽ ബഹിഷ്കരണം പ്രമാണിച്ച് നമ്മൾ ബിഗ് കോല ഇന്ത്യൻ പ്രോഡക്റ്റ്.
ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നമ്മുടെ നാട്ടിലൊന്നുമില്ല സാധനം.
പക്ഷെ അത്ര ഹെവി അല്ല,
നമ്മളവിടെ ഇല്ല.
നമ്മളുടെ എന്താ പുതിയ സാധനം ഇറങ്ങിക്കളെ, എന്താ അതിൻ്റെ പേര്?
അത്ര ഹെവി അല്ല. കാർഡ് എന്നാ നിഷ? ഓ ഗൂഗിൾ പേ
ഇന്ന് പോ,
ആയിരത്തി മുന്നൂറ്റി അമ്പത്തി രണ്ട്.
ഇന്ന് പോ.
അജോ Caramel custard.
കഴിച്ചോടി കഴിച്ചോടി. എന്നാ
കുഴപ്പമില്ല.
നോക്കട്ടെ.
ഇതൊന്നുകൂടി പറയണോ?
ഇത് വേണം, ഒന്നുകൂടി വേണം കേട്ടാ.
മസ്റ്റ് ട്രൈ ചെയ്യാം. ഒന്നുകൂടി പറഞ്ഞോ.
മധുരം പാകമുള്ളൂല.
ആ എന്താണ് ഇത് നല്ല കറക്റ്റാ.
വേണ.
ഇത് എത്ര റുപ്യൻ്റെ?
ഓ നിന്നിട്ട് ചേട്ടാ, ഇത് തൊണ്ണൂറ്റിനാല് രൂപ ബില്ലിപ്പോ വരും.
ഇത് എത്ര റുപ്യൻ്റെ?
ആൾക്കാരിങ്ങനെ മതിട്ടാ.
ഇതെല്ലായിടത്തും ഉണ്ട് ഈ സാധനം അല്ലേ?
എന്നാ ഞാൻ അടുത്ത് പോവാ.
സൂപ്പർ സാധനം കാരമൽ കസ്റ്റാർഡ്.
എല്ലായിടത്തും ഉണ്ട്. എൻ്റെ കഴിച്ചു നോക്കാം.
ഷാലിമാർ, ഷാലിമാർ എന്നാണ് കസ്റ്റാർഡ്, കാരമൽ കസ്റ്റാർഡ് കഴിച്ചത്. ബിരിയാണി നാളെ ട്രൈ ചെയ്യും. ബിരിയാണി എന്താ ന്യൂട്ടലിൻ്റെ കാണുന്നത്? കുനാഫാണ്, കുനാഫ.
നല്ല സാധനം.
ലുക്മാൻ ഇ അൽ ഹയാത്തൽ. ഇവിടെ ഒരു തൈലം കിട്ടുന്നതാണ് റാഫി ബോസ് പറയുന്നത് അല്ലേ?
ആര്
എല്ലാ അസുഖത്തിനും
എല്ലാ അസുഖത്തിനും ഇത് മതി പറഞ്ഞു.
ഉളുക്ക് ചതവ്, ഉളുക്ക് ഉളുക്ക് ചതവ്, പൊള്ളല്, അങ്ങനത്തെ എല്ലാവിധ അസുഖത്തിനും സൂപ്പർ സാധനം.
ഉളുക്ക് ചതവ് ആയിരം റുപ്യ.
അത് ചെറുത് വാങ്ങിയാൽ മതി എല്ലാവരും. ചെറുത് ആ ചെറുത് ആയിരം
ചെറുതിന് ആയിരം റുപ്യ. ചെറുതിന് എത്ര പറഞ്ഞേ?
ഏതാ സാധനം? ഏതാ സാധനം?
അതിന് വലുത് വാങ്ങിക്കോ വാങ്ങുകയാണെങ്കിൽ.
ഏതാ?
നമ്മളിത് എപ്പോഴും വലുതുണ്ടല്ലോ.
ഏ
ഏ
വലുത് മേടിച്ചോ?
ആ വരുമോ ആ വരുമോ
ഈ വലുപ്പം വേണം. എന്നാ ഇതിന്റെ വില ഇരുന്നൂറ്റി എഴുപത്. ലുക്മാനുൽ ഹയാത്ത്.
ഇതാണ് ഉനൈസ് ഹുദവിട്ടാ, നമ്മളിവിടുന്ന് പരിചയപ്പെട്ടാണ്. കസർകോട്ടേരൻ മാഷാ അല്ലാ. ഇത് വലുത് ലുക്മാനിൽ ഹയാത്ത് അല്ലേ?
ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാൻ?
രണ്ടെണ്ണോ?
ഒന്നാണ് എനിക്ക്.
എനിക്കും നിർത്തോ?
ആ ഒന്ന് മൂന്നെണ്ണം.
നിങ്ങൾക്ക് വേണ്ടേ?
ഞാൻ ഇവിടെ വീട്ടിലുണ്ട്. ഞാൻ നമ്മളെ വീട്ടിലെ വരുന്നാളേ അവരെ ഞാൻ പറഞ്ഞ ഇവിടെ
ഏ അങ്ങനല്ലേ?
ഇങ്ങോട്ട് വാരി തേക്ക് കൊടുത്തി.
ഉണ്ട്.
അല്ല, ഇമ്മാക്ക് എന്തുകൊണ്ട് എടുത്താലും ഉമ്മ തേക്കും.
ഇത്
ഉളുക്ക്, ചതവ്, വേദന, പൊള്ളൽ,
പൊള്ളല്, അത് ഒരുവിധ അസുഖങ്ങൾക്കൊക്കെ പറ്റിയ
അപ്പൊ അടുത്ത് കഴിഞ്ഞ ആണ്ട് വരും.
വെറുതെ തേച്ചു കൊടുത്താൽ മതി, വേറൊന്നും ചെയ്യണ്ട.
ഒന്ന് തടവുക.
ആരിസാണ് പറയുന്നത്.
ഒന്ന് തടവുക, എന്നിട്ട് ചൂടുവെള്ളം കൊണ്ട് കൈകൾ, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അന്നുണ്ടാ
സാധനം വാങ്ങിച്ചോ.
ഇതിമ എന്ത് വിഷയം ഉണ്ടെങ്കിലും ആരിസിന്റെ അടുത്തേക്ക് ചെല്ലും ചെയ്യാം.
അതെ, ഇതിനെന്ത് പ്രശ്നം?
എല്ലാ വിഷയം എന്ത് വിഷയം ഉണ്ടെങ്കിലും ആരിസിനെ കണ്ടാ മതി.
ഏറ്റെടുക്കണില്ല, ആ വിശ്വാസത്തിലെടുക്കണ. നാടിന്റെ പവർ കണ്ടോളി. കോട്ടക്കൽ ആര്യ വൈദ്യശാല ദോങ്ക്രി. ലോകത്തിന്റെ ഏത് മുക്കിലും കോട്ടക്കൽ ആര്യ വൈദ്യശാല.
ഒരു മലയാളിയുണ്ട്.
ആ Malayali.
Zamzam വെള്ളം.
Zamzam water available here.
ഇതെങ്ങനെ നമ്മളെ സംസം വെള്ളം ഒറിജിനൽ തന്നെ?
ആ, ഒറിജിനലാണ്.
കണ്ടപ്പോ നോക്കിയെന്നുള്ളൂ.
Original Zamzam വെള്ളം.
ആ, ഒറിജിനലാണ്.
എന്താ വില വരുന്നത്?
മലപ്പുറത്താ പൊന്നാനില്ലേ?
പിന്നെ
പൊന്നാനി
ഇതെന്താ സംസം വെള്ളം വരുന്ന വില? റേറ്റ് എന്താ വരുന്നത്?
ആയിരത്തി എണ്ണൂറ്.
ആയിരത്തി എണ്ണൂറ് രൂപ അല്ലേ?
അഞ്ച് ലിറ്റർ.
എന്നാലും നമുക്ക് ആവശ്യമുള്ളവർക്ക് കൊണ്ടുപോകല്ലോ.
ഏ ആവശ്യങ്ങൾക്ക് കൊണ്ടുപോകാലോ.
കൊണ്ടുപോകും.
ദർഗ, ഇതാണ് ദർഗ.
അതിലപ്പുറത്ത്
കണ്ണൂരായിരുന്നാണെന്ന് പറയണ്ടില്ല, പറഞ്ഞ് കേൾക്കപ്പെടുന്നു.
ആ ഇവിടുത്തെ മഹാനവർ അബ്ദുറഹ്മാൻ ഷാ ദർഗ പറയും.
അതിന്റെ പേരെന്തായിരുന്നു അപ്പൊ മൂപ്പര? അബ്ദുറഹ്മാൻ സഹദ്
ഷാ ദർ ആ ഷാ ദർഗ.
ഇതാണ് കണ്ണൂരുള്ള,
സഹദ് ദർഗ.
അവിടെ ഒരു മലയാളീസ് ഹോട്ടല്,
ഇത് കണ്ണൂർക്കാരാ, ഇത് കണ്ണൂരുള്ള
ആ
ആ ഭാഗത്ത് ഒരു ദർഗ ഹോട്ടല്,
ആളാ.
ദർഗ
ഈ
ഈ ദർഗയിൽ കേട്ട്
ഹോട്ടൽ.
സൈഡ് രണ്ട് മലയാളി ഹോട്ടല്.
അല്ല, ഈ ദർഗയിൽ കെട്ടിയ കണ്ണൂരുള്ള ആളാ.
ചുറ്റുഭാഗം മലയാളി ഹോട്ടല്, മലയാളി ഹോട്ടൽ.
ആ നാല് ഭാഗത്തും മലയാളികളാണ് ഭരിക്കുന്നത്.
അല്ല, ഈ ദർഗയിലുള്ള ആളാരാ? കണ്ണൂരുള്ള ആളാ.
കണ്ണൂരുകാരനാണെന്നൊരു അഭിപ്രായമുണ്ട്.
കണ്ണൂരാരനാണെന്നാ പറയുന്നത്. ആ അഭിപ്രായമുണ്ട്.
അഭിപ്രായമുണ്ട്. ഓക്കെ.
പിന്നെ തമിഴനാണെന്ന് അഭിപ്രായമുണ്ട്. മൂപ്പര് ഇരുപത്തഞ്ച് കൊല്ലം ഇവിടെ ഇമാമത്തായിട്ട് നിന്നേന്. പിന്നെ ഇവിടെ ഇവിടെ ചുറ്റിപ്പറ്റി അദ്ദേഹമായിട്ട് ചുറ്റിപ്പറ്റി നടന്നു.
മത്തി പൊരിച്ചതാ സ്പെഷ്യൽ.
കണ്ണൂർ സ്പെഷ്യൽ എല്ലാം കിട്ടും.
കണ്ണൂർ സ്പെഷ്യൽ അല്ല നമ്മളെ.
Dargah hotel, Dargah hotel chicken chukka. ഇതിന്റെ പേര്
ചിക്കൻ ചുക്ക
ഈ സാ ചങ്ങായി പറഞ്ഞിട്ട് വന്നാട്ടാ. ദർഗന്റെ അടുത്തുള്ള മലയാളി ഹോട്ടൽ ചിക്കൻ ചുക്ക.
കഴിക്ക്.
കഴിച്ചോക്കി.
ഉണ്ട്.
സാധാ ചിക്കൻ. എന്താ മോന നാക്ക് നാക്ക് പോലെ
അങ്ങനെ എടുത്താ ഇത് ചതിയേട്ടാ. രണ്ടര മണി വേണം കസേര. ഓക്കെ.
കഴിക്ക്.
നോർമൽ സാധാ ചിക്കൻ.
എടുത്തോളി എടുത്തോളി, മതി.
ആയി വാ, കുറെ കാലായി ലിംക. ആയി.
കടിയാണ് കൽത്തപ്പം. കൽത്തപ്പം, ആ കൽത്തപ്പം എന്ന് പറയുന്നത് കറീൻ്റെ കൂടെ കഴിക്കുന്നതാണ്.
ആ ഇതിനാണ് നിങ്ങൾ കഴുത്തപ്പം എന്നറിയില്ലേ? ഏ അങ്ങനെയാണ്.
മധുരമുള്ളതല്ല, മധുരമുള്ളതല്ല, കറീൻ്റെ കൂടെ കഴിക്കുന്ന
കറീന്റെ കൂടെ
ഇതെടുക്കേ, ഇത് ഇത് ഒരു
ഇലയുടെ ഒരു ഇലയുടെ അരി ഇലയുടെ
ഇലയുടെ
ലിംക
രണ്ട് ലിംക ഒരു ഇലയുടെ.
പഴംപൊരി. വേമ്പൊരി വേണ്ട, വേമ്പൊരി വേണ്ട. അല്ല, വണ്ടി എടുത്തോളി.
പഴംപൊരി അവിടെ കിട്ടാനാ.
സുഖീന്
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. വേറെ സാധനം ട്രൈ ചെയ്യാൻ പോകണം.
ഇത് നല്ല ടൈറ്റ് ആയിക്കണം.
മസ്റ്റ് ട്രൈ ചെയ്യാം. കോളും കഴിഞ്ഞ അവിടെ പറയും.
ആ നിങ്ങളെ ടിക്കറ്റാണ്.
കാറാള്
പത്ത് റുപ്യേന്റെ കരിമ്പ് ജ്യൂസ്.
വേണ്ട വേണ്ട.
ഹായ് മുതലാണെന്ന്.
ദസ് റുപ്യക്കാ.
ദസ് റുപ്യ.
ഒരു ദിവസം രാത്രി ചെലവ് ഒരു എഴുപതിനായിരം റുപ്യ എൺപതിനായിരം റുപ്യന്റെ കച്ചവടം ഉണ്ടാവും. എനിക്ക് ഈ ഷെഡ് ഇടുന്നതിന് ആകെ അത്ര ചെലവല്ലോ, ലാഭമാണ്.
ആറ്
നമ്മളെ നാട്ടിൽ മുപ്പത് നാൽപ്പത് റുപ്യ കൊടുക്കുന്ന സാധനം ഒരു പത്ത് റുപ്യ പൊരിഞ്ഞ കച്ചവടം.
ഐസ് നിങ്ങൾ ഉദ്ദേശിച്ച മാതിരിയുള്ള ഐസല്ല, നല്ല ഐസാണ്.
നല്ല ഐസാ.
നല്ല ഐസായി കാരണം എന്ന് വിചാരിക്കുക.
നേരത്തെ നമ്മൾ കണ്ട ഐസല്ല,
നമ്മള് നേരത്തെ കണ്ട ഐസ്, നേരത്തെ കണ്ട
നേരത്തെ നേരത്തെ കണ്ട മിറ്റത്തുനിന്ന് ഐസല്ല.
നമ്മളിത് കണ്ടിട്ടേ ഇല്ല.
ആണ്.
ഐസ് ഇല്ലെങ്കിൽ പതിനഞ്ച് റുപ്യ. വിത്തൗട്ട് ഐസ്, വിത്ത് ഐസ് പതിനഞ്ചും വിത്തൗട്ട് ഐസ് ഇരുപത് അല്ലെങ്കിൽ പത്ത് പതിനഞ്ച്. ഇതാ പിടിച്ചേ. ആരാ?
ആയി
ആയി വാ
പത്ത് രൂപക്ക് ഒരു ഐസ്. ഏ
സാറാ.
പത്ത് രൂപ. ഏ പത്ത് രൂപക്കുള്ള പത്ത് രൂപക്കുള്ള കിട്ടും നൂറ് വട്ടം
പത്ത് രൂപക്കുള്ളൊക്കെ മുതലുണ്ട് കേട്ടാ.
പത്ത് റുപ്യക്ക് നമ്മളെ നാട്ടില് I mean ഇതേ ക്ലാസ് അല്ലേ ഇരുപത് മുപ്പത് റുപ്യ വാങ്ങണേ.
എങ്ങനെ കിട്ടണ്?
നിങ്ങൾ വലിപ്പണ്ടാ?
ഇതേ ഗ്ലാസ്, സെയിം ഗ്ലാസ്.
ഗ്ലാസ് ഭയങ്കര മാറ്റമൊന്നുമില്ല. പക്ഷെ നാട്ടിൽ നാരങ്ങ എടുക്കണ്ടേ? ഇനി അതിനായിട്ടാണ് പത്ത് റുപ്യ എടുക്കണോ?
അനക്ക്
പത്തല്ല പതിനഞ്ചുണ്ടാവും.
ഓ ഇത് സൂപ്പറാട്ടാ,
ഉം നമ്മളെ നാട്ടിൽ ഇരുപത്തഞ്ചാക്കിയാണ് ഗൾഫിൽ.
അടിപൊളി സാധനം. ഇത് എവിടെയാണ് ഇത് സ്ഥലം പറഞ്ഞത്?
ഇത് ഡോങ്കിരി ചാർണൽ.
ഡോങ്കിരി ചാർമില.
ഉദവി ഉദവിന്റെ ഉദവിന്റെ അഭിപ്രായത്തിനാണ് കേട്ടോ. ഉദവിന്റെ അഭിപ്രായത്തില്
നിങ്ങൾ ഉദവിനെ കോണ്ടാക്ട് ചെയ്താൽ നല്ലത്. ആ
ഇത് കഴി- ഇത് കഴിക്കാൻ വേണ്ടി ഒരു ഉദവിനെ കോണ്ടാക്ട് ചെയ്യാം.
ഇതല്ല ഈ അങ്ങാടിക്ക് വരണോല്.
ഉദവിനെ കാണാം.
ഖുവ്വത്തുൽ ഇസ്ലാം അറബിക് കോളേജ് ദാറുൽ ഹുദ ഡോങ്ക്രിനെ ഇതും ഡോങ്ക്രി
ആ ഡോങ്കിരിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഉണ്ടായ കോളേജാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്.
പിന്നെ ദാറുൽഹുദക്ക് കിട്ടി. അപ്പൊ ദാറുൽഹുദന്റെ ആദ്യത്തെ ഉറുദു ബ്രാഞ്ചാണ്.
ആ ചെമ്മാടിൻ്റെത് ദാറുൽ ഹുദന്റെ ചിക്കൻ
ആ
किसका कितना
സീക്ക് കബാബ് സ്റ്റിക്ക്.
होटल का बनाता है? हाँ,
ചേ പണിപാളി ഓർഡർ ഉള്ളി.
ഇവിടുന്ന് ഓർഡർ.
സെറ്റാക്കി, അപ്പൊ ഒരു പാർസലാക്കിയിട്ട് അവർ വെക്കും. അതാണ് ഈ സിസ്റ്റം. ചെമ്പും കാര്യമെല്ലാം.
കത്തമുൽ ഖാന എന്താണ്
മത്തം ഖാന അല്ല, മത്തം ഖാന,
കത്തമുൽ ഖാന?
മത്തം ഖാന.
മത്തം ഖാന പറയും.
വീട്ടിലെ പരിപാടികൾക്ക് ഓർഡർ ചെയ്ത് കൊടുക്കും, വേറെ തരില്ല,
വേറെ തരില്ല, ഞങ്ങൾ ചോദിച്ചു തരൂ.
തരുന്നില്ല. ഓത്തുപള്ളി നല്ല രസമുണ്ടല്ലേ കുട്ടികള്. നമ്മളെ നാട്ടിലിങ്ങനെ സിസ്റ്റം ഇപ്പം ഇല്ല. ഓത്തുപള്ളി
ഇഷ്ടം പോലെ.
നല്ല
നമ്മുടെ വണ്ടി ഏതാണ് ക്യാപിറ്റലിൽ ഞങ്ങൾ കൊടുത്തോളാം.
ഹോട്ടൽ അൽ ഹറാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നമ്മളെ ഫുഡീസല്ലേ?
ആ അതെ, ഞാൻ കണ്ടിട്ടില്ല.
ആ, എന്താ ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് നിങ്ങളെ റീപ്ലൈ തന്നില്ലല്ലോ എനിക്ക് ഇൻസ്റ്റാഗ്രാമില്.
സുഖാണ്. അതെയാ? ഏ അൽ ഹറം ഇതിന്റെ ഈ സ്ട്രീറ്റ് മൊത്തം ചിക്കൻ ബസാറിലാ. ചിക്കൻ
ആ ഇതിന്റെ ഇതിനുള്ളിൽ ചിക്കന് മട്ടന് എല്ലാം കിട്ടും.
ചിക്കനും മട്ടനും അൽ ഹറാം. ആണ്ടാ പാവ്ഭാജിന്റെ ബന്നാള്. ആ നര നര വരി വരി നിക്കണതോ. അത് നമ്മൾ കാശ്മീരിൽ നിന്ന് കഴിച്ച അൽവാ പറാത്ത, അൽവാ പറാത്ത. അല്ല എന്താ അൽവാ പറാത്ത പറഞ്ഞില്ല? എന്താ സാധനം?
ഇതല്ല, ഇത് ഇതാണ് മീറ്റാണ്.
ആ ഇത് മറ്റേതാ, ഇതേതാ മറ്റേ
ആ ഇതേതാ ബീഫ്?
ആറ് പീസിന് ഇരുപത് റുപ്യ. അതൊന്നും എടുക്കല്ലേ? ആറ് പീസ്
ഞാൻ കേൾക്കണം.
ഇത് മസ്റ്റ് ട്രൈ ചെയ്യാട്ടാ. ഇത് നമ്മളിവിടെ പോയി അല്ല, ഇത് നമ്മൾ തിന്നണാണ്.
ആദ്യം തിന്നോട്ടെ. എന്നാ ബിസ്മില്ലാ.
അൽ അൽവാ പറാട്ട.
ഉസ്താൻ ഉസ്താൻ ഉസ്താ എടുക്ക്, ഉസ്താ എടുക്ക്.
ആഹാ
ആയ്
അൽവാ പറാത്ത കനത്ത ബോളിങ്. അടിപൊളി സാധനമാണത്. മജ മിയ മിയ.
മതി.
ഇവിടെ
ഒരു രക്ഷയില്ല.
കിട്ടു കൊടുക്ക്, കൊടുക്ക്.
നല്ല ചൂടുണ്ട് കേട്ടോ.
ആഹാ,
ഉസ്താദ് തിന്നി ഉസ്താദ്.
തിന്നോളി തിന്നോളി, ഞാൻ ഞാൻ മാത്രം എല്ലാം കഴിക്കൂല.
മുപ്പത് പറഞ്ഞ മുപ്പത്
സാധനം ഇഷ്ടപ്പെട്ട തിന്നുക.
ഇതൊക്കെ നമ്മളെ നാട്ടിൽ പോയാൽ തിന്നാൻ പറ്റുമോ ഇതില്? അല്ലേ?
ഇത് ഭയങ്കര സംഭവം.
ഇല്ലാത്ത സാധനം തന്നെ കിട്ടാ.
ഇത് കശ്മീരിന്ന് ആ തണുപ്പത്ത് തിന്നാൻ
ഏ
ഏ ഇല്ലല്ലേ?
ഭയങ്കര രസാ.
മട്ടൺ
മട്ടൻ കബാബ്
ചിക്കൻ കബാബ്.
തിന്നോളി തിന്നോളി.
ഉസ്താദ്
സ്ഥാന് മട്ടൻ കബാബ്.
ഉസ്താദ് നിന്നട്ടെ, ഉസ്താദ് നിന്നട്ടെ.
ഇത് ആറ് പീസ് ഇരുപത് റുപ്യ, ഇരുപത് റുപ്യ ആറ് പീസ്.
ഇരുപത് ഇരുപത് രൂപ.
നരി സാധനം കേട്ടോ.
ചിക്കൻ കബാബാ.
ഇത് മട്ടനാണ്, മട്ടൻ ആറ് പീസ്.
മട്ടന് ഇവിടെ വിലയില്ല.
മൂന്ന് മൂന്ന് സ്റ്റിക്കാ.
ആ മൂന്ന് സ്റ്റിക്ക്
ആ മൂന്നിക്ക് അമ്പത് റുപ്യ,
മൂന്ന് സ്റ്റിക്കിന് എത്ര?
മൂന്ന്
അൻപത് റുപ്യ.
മൂന്ന്
സ്റ്റിക്കിന് അൻപത് രൂപ ഉള്ളൂ.
ഒമ്പത് പീസ്.
ആ
ഇതാ എന്നാ കഴിച്ചോളി കഴിച്ചോളി.
നിങ്ങൾ ഒരേ ഒരാൾ തീരുമാനിക്കും.
നല്ല ചൂടുണ്ടാവും. ഇത്
സംശയം ചിക്കൻ തിന്നോ?
എന്നാ ഇജ്ജ് തിന്നടാ ശംസുവാ, ഇജ്ജ് തിന്നാതിരിക്കണ്ട.
ഏക്
ആ മോൾക്ക് കൊടുക്ക്.
बहुत अच्छा है, शुक्रिया भाई.
ഭായി youtuber
आयो സാൻഡൽ മലായി മാവ ചോക്ലേറ്റ്,
എത്ര ശരിയടാ
പാലുണ്ട്, തൈരുണ്ട്, പിന്നെന്തൊക്കെയാണ്?
കഴിക്കൂ.
സൂപ്പർ സാധനം കേട്ടോ.
നസ്മാടിയാണ്.
കഴിച്ചു നോക്കി കഴിച്ചു നോക്കി.
മലായി മാവ സാൻഡൽ സാൻഡൽ
ഇതിന്റെ റേറ്റ് എത്ര എന്ന് പറഞ്ഞാൽ
ഇട്ട് ഇട്ട്
എന്താ തന്നെ?
സौ റുപ്യ.
നൂറ് നൂറ്.
ഉള്ളൊരു കള്ളപ്പുണ്ടായിരുന്നു പണ്ട്.
അതാ സത്യം.
ആ അതന്നെ, എനിക്ക് ഞാൻ കിട്ടില്ല.
അതന്നെ പോരാ,
രണ്ടു നൂറുള്ളൂ, വാങ്ങിക്കോ. അത് ലാഭാണ്.
വെറുതെ രസം പോരാ.
സ്കൂളുണ്ട് കൂടെ
ഇരുപത് റുപ്യേന്റെ മാംഗോ ജ്യൂസ്.
മാംഗോ ജ്യൂസ് ഇരുപത് റുപ്യ.
മാങ്ങനാണോ?
ആയി വാ കുടി കുടി.
പൊളിച്ചിട്ടാ
രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി.
ഇരുപത് റുപ്യ പൊളി സാധനം.
ബസ് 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 ബസ്. ഇത് മാങ്ങന്നെയാണോ?
ആ ഇത് വേണോ? ബാക്കി
വാങ്ങിച്ചോ.
ഞാൻ മോനെ
അടാറ് സാധനല്ലേ
മിനാർ പള്ളിന്റെ അടുത്തിട്ടാ. മിനാർ പള്ളിന്റെ അവിടെ ചാരിയിട്ട് ഇങ്ങോട്ട് എടുത്താലോ?
ഇത് മാങ്ങ ഇതല്ല,
എന്താണിത്?
മാങ്ങല്ലേ
പഴുത്ത പഴുത്ത
ഉപ്പൊക്കെയുള്ള വെറും ഇരുപത് രൂപ.
ഇതോ
ഇരുപത് രൂപക്ക് നല്ല തിക്കായിട്ട് അടിപൊളി സാധനം.
ഇരുപത് രൂപ.
ആയ് മാംഗോ അല്ലേ?
ഇതെന്താണ്? സമാമ
ആപ്പിളാണോ?
മാംഗോ മാംഗോ
ആപ്പിളാണോ?
മാംഗോ ജ്യൂസ് ഇരുപത്.
Mango mango.
ഏ ആപ്പിൾ
ഇത് ആപ്പിളാ,
അതുകൊണ്ടൊക്കെയാണ് കാര്യമുള്ളൂ. ഇതെന്താണ്?
ഇത് ആപ്പിള്.
ഇതെന്ത് സാധനം? മാംഗോ മതി.
അതാ സാ നാക്കുണ്ടാ ആപ്പിള്
എന്താ
ഇതൊക്കെ നേക്കുണ്ടാവും, കാരണം നല്ല തണുപ്പ് നല്ല
ആപ്പിള്
ഏതാണ് സാധനം? ഒക്കെ കുടിച്ച് ഒക്കെ ഒന്ന് മതി, ഒന്ന് മതി, ഒന്നാണ്ടെണ്ണം മതി.
ഇതാണോ? വത്തക്കാണോ?
ആപ്പിള്.
ആയ് പറ്റേ.
അതെന്താ സാധനം? ചോദിച്ചെന്താ?
ഇത് മുഹബത്ത് കാ സർബത്താ?
ആ മുഹബത്ത്.
ചോദിച്ചുമ്പോത്തിന് സ്പീഡാട്ടാ.
റുഹാബ്സ റുഹാബ്സ റുഹാബ്സ
ചോദിച്ച് നീരാൻ സമയമില്ല, അപ്പോത്തിന് സാധനം എടുക്കൽ കഴിഞ്ഞു. ഇതെന്താന്ന് ചോദിച്ചിട്ടുള്ളൂ.
റുഹാബ്സ റുഹാബ്സ
നല്ലൊരു ആവേശമാണ്.
ബക്ക സർബത്ത് ഇതുണ്ട്.
മാംഗോ ജ്യൂസ് എൻ്റെ മോനത് മസ്റ്റ് ട്രൈ ആട്ടാ.
മാംഗോ അടിപൊളിയാ.
ഇരുപത് റുപ്യ. മിനാർ പള്ളി, മിനാർ പള്ളി ഇതിൻ്റെ അടുത്തുള്ളത് ജ്യൂസ്, സീതാഫൽ ജ്യൂസ് ഉണ്ട്. പൊരി കിഡ്നിയാ പൊരിഞ്ഞ വന്നപ്പോ പറ്റ പോയില്ലേ.
കിഡ്നി കിഡ്നി ആടിന്റെ കിഡ്നി.
മട്ടൺ കിഡ്നി വെന്തിട്ട് ചെല്ലടോ, കിഡ്നി ചോദിക്കണ്ട്.
കിഡ്നി ചോദിക്കണല്ലോ.
ബ്രെയിന്
ബ്രെയിന്
ചൂടുണ്ടാ?
ചെറിയ ചൂട്.
എന്താ
ആഹാ
ഇതൊരു മുതലാണ്.
ആഹാ ആഹാ.
പക്ഷെ പൈസ കുറച്ച് കൂടുതലാണ്.
പൈസ കൂടുതലാ.
പൈസ കൂടുതലാ. കായ് കൂടുതലല്ലോ അല്ലെങ്കിലോ.
തലച്ചോറ് ഡിമാൻഡല്ല.
തലച്ചോറില്ലാത്തവർക്കായി റെഡിക്ക്.
ഓ ഭയങ്കര അറവായി പോയി, അതിനുള്ള മുതലില്ല. ഇതാണ് മിനാർ മസ്ജിദ് കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂർ ഓപ്പണായ പള്ളി.
അഫ്ലാത്തൂൺ, അതാ അഫ്ലാത്തൂൺ.
അഫ്ലാത്തൂൻ. എന്തെല്ലാം സ്വീറ്റ്സിന്റെ ഒരു ലോകാണ്. സംസം ഇനി കഴിക്കാൻ വയ്യാത്തതുകൊണ്ട് നാളെ വരാന്ന് വിചാരിച്ചു ഇൻഷാ അല്ലാ.
ഞങ്ങള് നാളെ വരാന്ന് പറഞ്ഞു, വയ്യ.
വയ്യ, കഴിച്ചിട്ട് ടേസ്റ്റ് അറിയണില്ല.
എല്ലാ സാധനവും സാമ്പിള്,
എടങ്ങേറാവും.
എല്ലാം കിട്ടൂല, കംപ്ലീറ്റ് സാമ്പിള്
എല്ലാം കംപ്ലീറ്റ് സാധനം സാമ്പിൾ വരും. പക്ഷെ നമുക്ക് കഴിക്കാൻ വയ്യ, അതുകൊണ്ട് നാളെ.
നാളെ.
സമയം അങ്ങനെ ഏകദേശം രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണി ആയിക്കണം. രാവിലെ തുടങ്ങിയ പരിപാടിയില്ല, ഭക്ഷണമൊന്നും കഴിച്ചിട്ട് രുചി തോന്നില്ല. ബാക്കി ഡീറ്റെയിൽസ് നാളെ പറയാം.